ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും തമ്മിലുള്ള ബന്ധം സന്തോഷത്തെ കൊണ്ടുവരുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ നമ്മൾക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാകാറുണ്ട്. പലതിനോടും ഇഷ്ടങ്ങളുള്ളതുപോലെ പലതിനോടും പലരോടും പല സന്ദർഭങ്ങളോടും ഇഷ്ടക്കേടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് അതേപടി നമുക്ക് കൈവരുമ്പോൾ അതുവഴി നമുക്ക് സന്തോഷമുണ്ടാകുന്നു. ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുമ്പോൾ, വിചാരിച്ചതുപോലെ സംഗതികൾ നിറവടിയാകുമ്പോൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്, മനസ്സിൽ അനുഭവവേദ്യമാകുന്നത് സന്തോഷമാണ്, സംതൃപ്തിയാണ്. തിരിച്ചാകുമ്പോൾ സന്തോഷത്തിന് പകരം സങ്കടവും അസമാധാനവും അസംതൃപ്തിയും കൈവരും. ഇവിടെ നമുക്ക് ഒരു കാര്യം കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. ഇഷ്ടത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും രീതി എങ്ങനെയാകണം? എല്ലാം അങ്ങ് കയറി ഇഷ്ടപ്പെടാൻ നമുക്ക് അർഹതയുണ്ടോ? സന്തോഷം ലഭിക്കണം എന്നതിൻ്റെ പേരിൽ, സംതൃപ്തി ഉണ്ടാകണം എന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അനുഭൂതി കൈവരണം എന്നതിൻ്റെ പേരിൽ കണ്ടതിനെയെല്ലാം കണ്ടവരെയെല്ലാം എല്ലാറ്റിനെയും അങ്ങോട്ട് കയറി ഇഷ്ടപ്പെടുന്ന രീതി, ആഗ്രഹിക്കുന്ന രീതി സഭ്യമാണോ നല്ലതാണോ അല്ലയോ എന്ന് നമ്മൾ ശരിക്ക് വകതിരിച്ച് മനസ്സിലാക്കേണ്ടതുള്ള കാര്യമാണ്. ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത് ഒരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ രണ്ട് ഉദാഹരണങ്ങളാണ്. ഒന്ന് നമുക്കിങ്ങനെ പറയാം. ഒരാൾക്ക് കൃത്യമായി പറഞ്ഞാൽ കൊടൈക്കനാൽ ഇഷ്ടപ്പെട്ട ലൊക്കേഷനാണ്, അല്ലെങ്കിൽ വയനാട് ചുരം ഇഷ്ടപ്പെട്ട ലൊക്കേഷനാണ്, അല്ലെങ്കിൽ തേക്കടി, അല്ലെങ്കിൽ ആലപ്പുഴ ഹൗസ് ബോട്ട്, അങ്ങനെ വ്യത്യസ്ത ഇടങ്ങളുണ്ടല്ലോ നമുക്കിടയിൽ. ചിലർക്ക് ദുബായ് ഇഷ്ട സ്ഥലമാകും, ചിലർക്ക് വേറെ ചില രാജ്യങ്ങൾ സിംഗപ്പൂർ ഇഷ്ടപ്പെട്ട സ്ഥലമാകും. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തികൾ പലതും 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 ഉണ്ടാകാം. അപ്പോൾ ഇഷ്ടങ്ങൾ പലതുണ്ട് ആളുകൾക്ക്. അപ്പോൾ ചില പ്രത്യേക സ്ഥലങ്ങൾ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കൊടൈക്കനാൽ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട, പോകാൻ ഇഷ്ടപ്പെടുന്ന ഡെസ്റ്റിനേഷനാണ് എന്ന് സങ്കല്പിക്കുക. അവിടെ പോയാൽ അയാൾക്ക് സന്തോഷമുണ്ടാവും. സ്വാഭാവികമായിട്ടും കൊടൈക്കനാൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൊടൈക്കനാലിലെത്തിയാൽ അയാൾക്ക് മനസ്സിന് അനുഭൂതിയും സംതൃപ്തിയും സന്തോഷവും സ്വാഭാവികമായും കൈവരും.
അതുപോലെ വേറെ ചില ആളുകൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മന്തി നല്ല ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ബിരിയാണി ഇഷ്ടമായിരിക്കും, ചിലർക്ക് നെയ്ച്ചോറ് ഇഷ്ടമായിരിക്കും, പലതും പലതും. അപ്പോൾ മന്തി എടുക്കുക, ഒരാൾക്ക് മന്തി നല്ല ഇഷ്ടമാണ്, നല്ല സന്തോഷമുള്ള കാര്യം, കിട്ടിയാൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടപ്പെട്ടത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ രുചികരമായ മന്തി നല്ല പാകത്തിന് ചേരുവകളൊക്കെ ചേർത്ത് ടേസ്റ്റിൽ ഉണ്ടാക്കിയ മന്തി അയാൾക്ക് കിട്ടുമ്പോൾ മനസ്സിൽ സന്തോഷം സ്വാഭാവികമായിട്ടും വരും, സംതൃപ്തിയും അനുഭൂതിയും കിട്ടും. ഇവിടെ നമ്മൾ രണ്ട് ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. ഒരു മന്തീൻ്റെ ഉദാഹരണം, ഇഷ്ടപ്പെട്ട ഭക്ഷണ വിഭവം. മറ്റൊന്നൊരു കൊടൈക്കനാലിൻ്റെ ഉദാഹരണം, ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ അല്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ, സ്ഥലം, പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം. രണ്ട് ഇഷ്ടങ്ങൾ പറഞ്ഞു. അപ്പോൾ ലൊക്കേഷൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കൊടൈക്കനാൽ ഇഷ്ടപ്പെടുന്ന ആൾ കൊടൈക്കനാൽ എത്തിയാൽ അയാൾക്ക് സംതൃപ്തിയും മനസ്സിന് സന്തോഷവും സ്വാഭാവികമായിട്ട് കൈവരും എന്നത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ച് ഇയാൾ എല്ലാ ദിവസവും കൊടൈക്കനാലിൽ പോവുക എന്നത് അത്ര സുഖകരമായ കാര്യമാണ് എന്ന് അയാൾ തന്നെ സമ്മതിക്കൂല. അത്ര സുഖമുള്ള കാര്യമല്ല. കാരണം അത് പ്രായോഗികമല്ല, പ്രായോഗികമല്ല, പ്രാക്ടിക്കലല്ല എന്നതാണ്. അപ്പോൾ എന്ത് മനസ്സിലായി? ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ പേരിൽ മാത്രം, സന്തോഷം കൈവരും എന്നതിൻ്റെ പേരിൽ മാത്രം ഒന്നിന്മേൽ അള്ളിപ്പിടിച്ച് വാരിപ്പിടിച്ച് കൂടിക്കളയരുത് എന്ന്. ശരിയല്ലേ? അതേപോലെ ബിരി മന്തിയുടെ ഇഷ്ടമെടുക്കുക. മന്തി ഇഷ്ടമാണ്, മന്തി കിട്ടിയാൽ സന്തോഷവും സംതൃപ്തിയും അനുഭൂതിയും കിട്ടും, രുചി സന്തോഷമാണ്, ഓക്കെ എന്ന് വെച്ച് എല്ലാ ദിവസവും മന്തി കഴിക്കാൻ നിങ്ങളോ ഞാനോ തയ്യാറെടുക്കുമോ? അല്ലെങ്കിൽ എല്ലാ ദിവസവും കൊടൈക്കനാലിൽ പോയി കുടിയിരിക്കാൻ, കെട്ടിക്കിടക്കാൻ നമ്മൾ ഇഷ്ടപ്പെടും, നമുക്ക് സാധിക്കുമോ? ഇല്ല. അങ്ങനെ തയ്യാറാകുമോ? ഇല്ല. അതെന്തുകൊണ്ടാണ്? ഇഷ്ടമുണ്ട് എന്നതുകൊണ്ട് അതിൽ തന്നെ അള്ളിപ്പിടിച്ച് സദാസമയവും അതിന്മേൽ കണക്റ്റഡായി, അതിൽ എഫക്റ്റഡായി, ആ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സാധനവുമായി കണക്റ്റഡായി നിൽക്കുക എന്നത് അത്ര പ്രാക്ടിക്കലായ കാര്യമല്ല എന്നതാണ് അതിൻ്റെ കാരണം. പ്രാക്ടിക്കലാണെങ്കിൽ കൊടൈക്കനാൽ ഇഷ്ടപ്പെടുന്ന ആൾ എല്ലാ ദിവസവും കൊടൈക്കനാലിൽ പോയി കാത്തു കെട്ടിക്കിടക്കും, സന്തോഷം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കാൻ വേണ്ടി. അത് ലോകത്ത് നടക്കുന്നില്ല. ഉണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. അതേപോലെ മന്തി ഇഷ്ടപ്പെടുന്ന ആൾ എല്ലാ ദിവസവും മന്തി കഴിച്ചുകൊണ്ടിരിക്കണം? ഇല്ല. അപ്പോൾ അതിനൊക്കെ ഒരു അളവുകോലുണ്ട്. ഈ അളവുകോൽ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ പ്രാക്ടീസിന് വിടാവൂ. ഇഷ്ടങ്ങളെ, ആഗ്രഹങ്ങളെ, സന്തോഷത്തിന് കാരണമായേക്കാവുന്ന ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിനെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരുമ്പോൾ കൃത്യമായി നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ മാത്രമേ കൊണ്ടുവരാവൂ. അതിലപ്പുറമുള്ള ഒരു അള്ളിപ്പിടുത്തം, അതിലപ്പുറമുള്ള ഒരു അഭിരമിക്കൽ, അതിലപ്പുറമുള്ള ഒരു എഫക്റ്റഡായ കാര്യം, അതിലപ്പുറമുള്ളൊരു അഡിക്റ്റഡായ രീതിയിലുള്ള അവസ്ഥ ഉണ്ടായാൽ അതുവഴി നമുക്ക് കൈവരുന്നത് സന്തോഷമായിരിക്കില്ല. സംഗതി ഇഷ്ടപ്പെട്ടതാണ്, ആഗ്രഹിക്കുന്നതാണ് ഭക്ഷണവും സ്ഥലമൊക്കെ. പക്ഷേ അതിന്മേൽ തന്നെ കൂടുമ്പോൾ അതൊരു ഇഷ്ട അത് സന്തോഷമല്ല തരും, അതൊരു അരോചകമായ അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ സന്തോഷം എന്തുകൊണ്ട് അരോചകമാകുന്നു ഇവിടെ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് പരിധി വിട്ട് ഒന്നിൽ തന്നെ എഫക്റ്റഡായി കണക്റ്റഡായി നിൽക്കുക എന്നത് സന്തോഷത്തേക്കാൾ ഉപരി നമുക്ക് ഇറിറ്റേഷൻ തരും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സന്തോഷം കിട്ടാൻ വേണ്ടി നമ്മൾ മനസ്സിൽ താലോലിക്കുന്ന ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും എപ്പോഴും എപ്പോഴും നമ്മൾ സ്ക്രീനിങ്ങിന് വിധേയമാക്കണം. എപ്പോഴും നമ്മൾ വകതിരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോൾ മാത്രമേ കൃത്യമായ തോതിലുള്ള സന്തോഷം ജീവിതത്തിൽ കൈവരിക്കാൻ ആഗ്രഹങ്ങളുടെയും ഇഷ്ടങ്ങളുടെയും പേരിൽ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ സന്തോഷ സന്തോഷത്തോടൊപ്പം തന്നെ നടക്കണം, സന്തോഷത്തിൻ്റെ പിറകെ അല്ല എന്ന് മനസ്സിലാക്കുക.